ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെന്റ് ടെക്നോളജി കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഓക്സ്ഫോർഡ് സ്കൂൾ ഓഫ് ഫാഷൻ ഡിസൈനിംഗ് സെന്റർ ഖദീജ ബിൽഡിംഗ് നിലമ്പൂർ റോഡ് വണ്ടൂർ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമിട്ട് കരുവാരകുണ്ട് കിഴക്കേതല ജി എൽ പി സ്കൂൾ ഉയര എന്ന പേരിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും വ്യക്തിഗത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു പാഠ്യപദ്ധതി മുന്നോട്ട് മുന്നോട്ടുവയ്ക്കുന്ന പഠന ലക്ഷ്യങ്ങൾക്കൊപ്പം ഒന്നു മുതൽ വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന തനതായ പഠനാനുബന്ധ പ്രവർത്തനങ്ങളും മാസ്റ്റർപ്ലാനിൽ ഒരുക്കിയിട്ടുണ്ട് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി കിലുക്കാംപെട്ടി എന്ന പേരിലും വ്യക്തിഗത മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കി പാട്ടിനും രചനകൾക്കും പ്രാധാന്യം നൽകുന്ന ഇരുപത് പ്രവർത്തനങ്ങളാണ് കിലുക്കാംപെട്ടിയിൽ നടപ്പിലാക്കുക ഓരോ വിദ്യാർത്ഥിയുടെയും പഠന പഠനാനുബന്ധ മികവുകൾ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം ഇതോടൊപ്പം ഈ അധ്യയന വർഷത്തെ അക്കാദമിക കലണ്ടർ പ്രകാശനം നടത്തി ഓരോ കുട്ടിയുടെയും പഠന തെളിവുകൾ ശേഖരിക്കുന്ന പഠനച്ചപ്പ് പദ്ധതിയുടെ ഭാഗമായി അവതരിപ്പിച്ചു ക്ലാസ് റൂമിൽ കുട്ടിയുടേതായി ഉണ്ടാകുന്ന രചനകളുടെ ശേഖരമാണ് പഠനച്ചപ്പ് ജൂൺ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ഓരോ കുട്ടിയും തയ്യാറാക്കുന്ന പഠന തെളിവുകൾക്ക് പഠനച്ചപ്പിൽ ഇടം ലഭിക്കും വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളും ദിനാചരണങ്ങളും മറ്റു പൊതുപരിപാടികളും ഉൾപ്പെടുത്തിയാണ് അക്കാദമിക് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത് കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ മികച്ചതാക്കുന്ന വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടന്നു ശാസ്ത്ര ക്ലബ്ബ് ഗണിത ക്ലബ്ബ് വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നിവയാണ് പ്രധാന ക്ലബ്ബുകൾ എൽ എസ് എസ് നേടിയ സ്കൂളിലെ എട്ട് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ കുഞ്ഞെ പ്രാപ്തരാക്കുവാൻ രക്ഷിതാക്കുന്നു നമ്മുടെ വിദ്യാഭ്യാസ സമുദായം മാറ്റം കുറിച്ചപ്പോൾ തന്നെ നമ്മുടെ അക്കാഡമിക്

വാർഡ് അംഗം നുഹ്മാൻ പാറമൽ പി ടി എ പ്രസിഡന്റ് കെ വി ഇസ്മയിൽ എം ടി എ പ്രസിഡന്റ് കെ ഷഹീമ പ്രഥമാധ്യാപിക മീനാം മുൻ പ്രഥമാധ്യാപകരായ അബൂബക്കർ ഡോളി അധ്യാപകരായ ജെസി മാത്യു കെ സുരേന്ദ്രൻ എം കൃഷ്ണൻകുട്ടി എ എം സുനീർ വി പി അബ്ദുറഹ്മാൻ വിദ്യാവി മേനോൻ ടി അജിത അനിത സംഗീത ദർശനദേവി പ്രീത പ്രമീള ആയിഷ സിആർസി കോർഡിനേറ്റർ പ്രീത എന്നിവർ പ്രസംഗിച്ചു சொந்தம் ம்ைஸ்பீட் இன்டர்நெட் நம்முடைய சொந்தம் இன்டர்நெட்